Bigg Boss Malayalam ഷോയിലെ ഏറ്റവും പോപ്പുലർ മത്സരാർത്ഥികളിൽ ഒരാളാണ് അഖിൽ മാരാർ. സീസൺ ഫൈവ് വിജയിയായ അഖിൽ മാരാർ കഴിഞ്ഞ ദിവസം ബിഗ് ബോസ് ഹൗസിലെത്തിയിരുന്നു. പുതിയ സിനിമയുടെ പ്രൊമോഷന് വേണ്ടിയായിരുന്നു വീണ്ടും അഖിൽ മാരാർ ബിഗ് ബോസിലെത്തിയത്. ഇതിന്റെ പ്രൊമോകളെല്ലാം സോഷ്യൽ ഇടത്ത് മില്യൺ കാഴ്ചക്കാരെ നേടിയിട്ടുണ്ട്. അതിനിടെ അഖിലിനെതിരെ വിമർശന കമന്റിട്ട് നിരവധി പേർ രംഗത്തുമെത്തിയിരുന്നു. ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞിട്ട് നാണമില്ലാതെ വലിഞ്ഞുകയറിപ്പോയി എന്നായിരുന്നു വിമർശനത്തിന്റെ പ്രധാന ഭാഗം. അവർക്ക് മറുപടിയുമായി അഖിൽ മാരാർ തന്നെ നേരിട്ടെത്തിയിരിക്കുകയാണ്. കഴിഞ്ഞ ദിവസത്തെ എന്റെ ബിഗ് ബോസ് എൻട്രി കുറ കുറച്ചുപേരുടെ കുരു പൊട്ടിച്ചു. പ്രൊമോ ട്വന്റി ഫോർ മണിക്കൂറുകൾ കൊണ്ട് എഫ് ബിയിൽ ഒന്നര മില്യൺ, ഇൻസ്റ്റഗ്രാമിൽ ത്രീ പോയിന്റ് ടു മില്യൺ, യൂട്യൂബിൽ ഏഴ് ലക്ഷം. ഇത്രയും ഇമ്പാക്ട് ഉണ്ടാക്കിയാൽ സ്വാഭാവികമായും കുരുപൊട്ടും. താൻ ബിഗ് ബോസിനെ കുറ്റം പറഞ്ഞു, പിന്നീട് ഷോയിൽ പോയി വിജയിച്ചു, ഇറങ്ങിയ ശേഷം വീണ്ടും കുറ്റം പറഞ്ഞു, എന്നിട്ട് നാണമില്ലാതെ വലിഞ്ഞു കയറി പോയി. ഇതാണ് ഇവരുടെ വാദം. ഇതിൽ ആദ്യത്തെ കാര്യം ഞാൻ പലപ്പോഴായി പറഞ്ഞിട്ടുള്ളതാണ്, ബിഗ് ബോസിൽ കയറി പറ്റാൻ എന്ത് നാറിയ പണിയും കാണിച്ചു നടക്കുന്ന ചിലരുടെ സ്വഭാവം. ബിഗ് ബോസിലെ ചില മത്സരാർത്ഥികളുടെ ഷോ കഴിഞ്ഞുള്ള പുറത്തെ പെരുമാറ്റം. ഇതാണ് ഷോ കാണാത്ത ഞാൻ ബിഗ് ബോസിലേക്ക് പോകുന്നു എന്ന ചോദ്യത്തിന് സർക്കാസം നിറഞ്ഞ ഒരു മറുപടി നൽകിയത്. പിന്നീട് എന്നെ വെല്ലുവിളിച്ചപ്പോഴാണ് പോകണമെന്ന തീരുമാനമെടുത്തത്. ഒന്നേ മുക്കാൽ മണിക്കൂറാണ് ഞാൻ ഓഡീഷനിൽ സംസാരിച്ചത്. അവർ എന്നെ എടുത്തത് എന്നോടുള്ള സ്നേഹം കൊണ്ടല്ല, അവർക്ക് ഞാൻ ഗുണപ്പെടുമെന്ന് തോന്നിയത് കൊണ്ടാണ്. എന്നെ ആദ്യ ആഴ്ച പുറത്താക്കുമെന്നാണ് സോഷ്യൽ മീഡിയ ഒന്നടങ്കം ചർച്ച ചെയ്തത്. ഞാൻ ജയിച്ചതിന്റെ കാരണം ഷോ കണ്ടവരോട് ചോദിച്ചാൽ അവർ പറഞ്ഞു തരും. സിനിമ കാണാത്തവന് എന്ത് ലാലേട്ടൻ, ക്രിക്കറ്റ് അറിയാത്തവന് എന്ത് സച്ചിൻ, ഫുട്ബോൾ അറിയാത്തവന് എന്ത് മെസ്സി, അതുപോലെ എന്നെ അറിയാത്തവർക്ക് എന്തും പറയാം. ഇനി രണ്ട്, എന്നെ ഞാനാക്കിയ എന്റെ ഷോ കഴിഞ്ഞ സീസണിൽ സമൂഹത്തിൽ വളരെയധികം മോശമായി മാറുന്നത് കണ്ടപ്പോൾ ലാലേട്ടൻ പോലും അപഹാസ്യനായി മാറുമ്പോൾ അവരോട് ഞാൻ നേരിട്ട് പറഞ്ഞു. അവരത് ശ്രദ്ധിച്ചില്ല. പിന്നീട് സിബിന്റെ പുറത്തു പോകൽ, ആ വിഷയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞപ്പോൾ കൂട്ടത്തിൽ മുൻപ് ഒഡീഷന് പോയ ചില പെൺകുട്ടികളോട് ഇവർ മോശമായി പെരുമാറിയ കാര്യം സൂചിപ്പിച്ചു. തന്തയില്ലായ്മ അലങ്കാരമാക്കിയ ചില പാപ്പരാശികൾ അത് ബിഗ് ബോസിൽ പോകാൻ കിടന്നു കൊടുക്കണം എന്ന രീതിയിലാക്കി മാറ്റി. ഞാൻ എന്തു പറഞ്ഞു എന്ന് കേൾക്കാതെ ചില കഴുതകൾ അതെടുത്ത് എന്റെ തലയിൽ വെച്ച്. ഈ വിഷയത്തിൽ ഷോയിലെ രണ്ടുപേരുടെ കാര്യമാണ് ഞാൻ പറഞ്ഞത്, അല്ലാതെ ഏഷ്യാനെറ്റിനെ പറ്റിയോ ബിഗ് ബോസിനെ കുറിച്ചോ ആയിരുന്നില്ല. ഈ വിഷയത്തിൽ ഹോട്ട്സ്റ്റാറും ഏഷ്യാനെറ്റും ഏറ്റവും മികച്ച രീതിയിൽ നടപടിയെടുത്തു. തലപ്പത്തുള്ള ഈ രണ്ടുപേരെയും പുറത്താക്കുകയും ചെയ്തു. ഈ സീസൺ പ്രൊമോ മുതൽ ശ്രദ്ധിച്ചാൽ എത്രത്തോളം മികച്ച രീതിയിലാണ് ബിഗ് ബോസ് ടീം പണിയെടുക്കുന്നത് എന്ന് പ്രേക്ഷകർക്ക് മനസ്സിലാകും. ഇനി വലിഞ്ഞു കയറി ചെല്ലാൻ എന്റെ ഭാര്യ വീടല്ല ബിഗ് ബോസ് ഹൗസ്. നൂറ്റി അൻപത് കോടി മുടക്കി ജിയോ ഹോട്ട്സ്റ്റാർ ചെയ്യുന്ന ഒരു ഷോയിൽ അവർ എന്നെ വിളിച്ചത് എന്റെ വിമർശനം സത്യമായിരുന്നു എന്നതുകൊണ്ടും എനിക്ക് ബിഗ് ബോസ് പ്രേക്ഷകർക്കിടയിലുള്ള സ്വീകാര്യത കൊണ്ടുമാണ് എന്ന ഈ വിമർശന കുരുപൊട്ടികൾ തിരിച്ചറിയുക. ഇനി ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, വിമർശനം ഉന്നയിക്കുന്നത് കൂടുതൽ മെച്ചപ്പെടാനാണ്. ഞാൻ മുഖ്യമന്ത്രിയെ വിമർശിക്കുന്നത് ജനങ്ങൾക്ക് കൂടുതൽ നേട്ടം കിട്ടാനാണ്. വയനാട്ടിൽ ഉയരുന്ന ടൗൺഷിപ്പിന് എന്റെ വിമർശനവും ഒരു കാരണമായിട്ടുണ്ട്. അതുകൊണ്ട് നാളെ ഞാൻ മുഖ്യമന്ത്രി ആയാൽ പണ്ട് മുഖ്യമന്ത്രിയെ വിമർശിച്ചു നടന്നിട്ട് ദാ വലിഞ്ഞു കയറി മുഖ്യമന്ത്രി കസേരയിൽ ഇരിക്കുന്നു എന്നൊരു വിഡ്ഢി പറഞ്ഞാൽ എന്തു തോന്നും? ലാലേട്ടൻ അല്ലെങ്കിൽ മമ്മൂക്കയുടെ മോശം പടം വരുമ്പോൾ കുറ്റം പറയുന്ന മലയാളി നല്ല സിനിമ പോയി കാണും. സച്ചിനും ധോണിയും കോഹ്ലിയും മോശമായി കളിച്ചാൽ നമ്മൾ കുറ്റം പറയും. എനിക്ക് കിട്ടിയ നേട്ടങ്ങൾ എന്റെ എന്റെ പരിശ്രമം, ക്ഷമ, കഴിവ്, ക്രാന്ത ദർശനികത, എന്നിവയൊക്കെ കൊണ്ട് ഞാൻ നേടിയെടുത്തതാണ്. ഇത് ജനങ്ങൾ തിരിച്ചറിഞ്ഞതുകൊണ്ടാണ് അവരെന്നെ സ്നേഹിക്കുന്നതും. അപ്പോൾ പന്ത്രണ്ടിന് സിനിമ കാണാൻ മറക്കണ്ട. ഇങ്ങനെയായിരുന്നു അഖിൽ മാരാർ തന്റെ കുറിപ്പ് അവസാനിപ്പിച്ചത്.